നല്ല മഴ സമയമൊക്കെ ആയല്ലേ, ഇത് കുറച്ച് കുഞ്ഞ മത്തി കിട്ടിയിട്ടുണ്ട്. ഇവൻ എന്ത് ചെയ്യണം എന്നാലോചിച്ച് കൺഫ്യൂഷൻ അടിച്ചിരിക്കുമ്പോഴാണ് ഒരു പൊള്ളിച്ച മീൻകറി ഉണ്ടാക്കിയാലോ എന്ന് ആലോചിച്ചത്. അപ്പോൾ മത്തിക്കുട്ടനെയൊക്കെ കഴുകി ക്ലീൻ ചെയ്ത് വെട്ടിയെടുക്കുന്ന സമയത്ത് നമുക്കിതിന് വേണ്ടിയുള്ള മസാല റെഡിയാക്കാം. അതിനായിട്ട് കുറച്ച് ഏറെ കൊച്ചുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, തക്കാളി എന്നിവ എടുത്തിട്ടുണ്ട്. ഇതുപോലത്തെ ചതച്ചെടുക്കുന്ന കല്ലിൽ ഓരോന്നായിട്ട് നമുക്ക് ചതച്ചെടുക്കാം. ആദ്യം നമ്മളിത് ഇതുപോലെ കൊച്ചുള്ളി ചതച്ചെടുക്കുകയാണ്. ശേഷം ഇഞ്ചി ചെറിയ കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുക്കുക. ഇതിൽ നമ്മൾ വെളുത്തുള്ളി ചേർക്കുന്നില്ല കേട്ടോ, വെളുത്തുള്ളി ചേർക്കാത്ത മീൻകറിയാണ്. അതുപോലെ തേങ്ങയും ചേർക്കുന്നില്ല. അങ്ങനെ ഇഞ്ചിയും പച്ചമുളകും ദേ ഇതുപോലെ ചതച്ചെടുക്കുക. അങ്ങനെ പച്ചമുളകും ചതച്ചെടുത്തു. സാധാരണ നമ്മൾ മീൻകറിയിൽ കറിവേപ്പില താളിക്കാനും ഗാർണിഷിന് വേണ്ടിയൊക്കെയാണല്ലോ ഇടുന്നത്. എന്നാൽ ഈ മീൻകറിയിൽ നമ്മൾ കറിവേപ്പിലയും കുറച്ചധികം എടുത്തിട്ട് നന്നായിട്ട് ഇതുപോലെ ചതച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ കറിവേപ്പിലയും ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതേ കൊച്ചുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, രണ്ട് പഴുത്ത തക്കാളി വട്ടത്തിൽ നേർമായിട്ട് അരിഞ്ഞതും എടുത്തിട്ടുണ്ട്. ഈ സമയത്ത് അതേ മത്തിക്കുട്ടനെ ഇതുപോലെ വെട്ടി ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. സാധാരണ തലയോടുകൂടിയാണ് എടുക്കുന്നത്. എല്ലാം നന്നായിട്ട് ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചട്ടിയിലേക്ക് മാറ്റാം. ചട്ടിയിലേക്ക് മാറ്റിയതിന് ശേഷം ഫ്ലെയിം ഓൺ ചെയ്യുന്നതിന് മുന്നേ തന്നെ നമ്മൾ ചതച്ച് വെച്ചിരുന്ന കൊച്ചുള്ളി കൊച്ചുള്ളി തന്നെ ഇടാൻ ശ്രദ്ധിക്കുക. നല്ല ടേസ്റ്റ് ആയിരിക്കും കൊച്ചുള്ളി ഇട്ട് മീൻകറി വെച്ച് കഴിഞ്ഞാൽ. അതുപോലെ ഇഞ്ചി, കറിവേപ്പില, പച്ചമുളക് ഇതെല്ലാം ഇട്ട് കൊടുക്കുക. കുറച്ച് ഉലുവാപ്പൊടി ഞാനിതിലിപ്പോൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഒരു ടീസ്പൂണോളം കാശ്മീരി മുളക് പൊടിയും ഒരു ടീസ്പൂണോളം നല്ല മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ പച്ചമുളക് എടുത്തിരിക്കുന്ന കാരണം എരിവ് നോക്കിയിട്ട് ചെയ്യുക. പിന്നെ ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കൊടംപുളി ഒരു രണ്ട് മൂന്ന് പീസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കൊടംപുളി നമ്മൾ മുക്കി വെച്ചിരുന്ന വെള്ളം അത് കുറച്ചിതിലേക്ക് ചേർത്ത് കൊടുക്കും. പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയും കൂടി ചേർത്തതിന് ശേഷം കൈ കൊണ്ട് നന്നായിട്ട് ഇതിനൊന്ന് തിരുമ്മി യോജിപ്പിച്ച് കൊടുക്കുക. വേറെ വെള്ളമൊന്നും നമ്മളിപ്പോൾ ഇനി ഈ സമയത്ത് ചേർക്കുന്നില്ല. ഇപ്പം തന്നെ നല്ല സ്മെല്ലാണ്, കറി റെഡിയായെന്ന് നമുക്ക് തോന്നിപ്പോവും. നല്ലൊരു സ്മെല്ലാണ് ഈ മസാല ഇതും കൂടെ മിക്സ് ചെയ്യുമ്പോഴേക്കും. ഇനി നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്യാം. പിന്നെ കൂട്ടത്തിൽ നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന തക്കാളിയില്ലേ, അതും കൂടി ഇതിൻ്റെ മീതെ വെച്ച് കൊടുക്കാം. മീനിൻ്റെ എല്ലാ ഭാഗത്തും മസാല എത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ കുറച്ച് ഏറെ സമയം എടുത്തിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തത്. പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന തക്കാളിയും കൂടെ ചേർക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ അടച്ച് വെച്ച് അതിനെ വേവിച്ചെടുക്കുകയാണ്. അടച്ച് കഴിയുമ്പോൾ ആദ്യം ഒരു ചെറിയ തിള വരും കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഒന്നും കൂടെ അടച്ച് വെച്ച് കുറച്ച് സമയം കൂടെ കഴിയുമ്പോൾ നന്നായിട്ട് വെള്ളം ഇറങ്ങി വരുന്നുണ്ട് കണ്ടോ. അപ്പോൾ മസാല മാത്രമാണ് ഇപ്പോൾ നമ്മൾ ചേർത്തിട്ടുള്ളത്. ദേ അത്യാവശ്യം വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. കപ്പയുടെ കൂടെയൊക്കെ കഴിക്കാനാണെങ്കിൽ ഒത്തിരി ടേസ്റ്റ്. അതുപോലെ മധുരക്കിഴങ്ങ് അതിൻ്റെ കൂടെ അപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ അടിപൊളി മീൻകറിയാണിത്.
അങ്ങനെ മസാലയിൽ നിന്നുള്ള വെള്ളമൊക്കെ ഇറങ്ങിക്കഴിയുമ്പോൾ അതേ കുറച്ച് ചൂട് വെള്ളം മീൻ മുങ്ങിക്കിടക്കുന്ന രീതിയിൽ ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ മത്തി വേവാനുള്ള വെള്ളമാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ മീനിങ്ങനെ മുങ്ങിക്കിടക്കുന്ന രീതിയിൽ അതൊന്ന് ചേർത്ത് കൊടുത്തിട്ട് അതുപോലെ നന്നായിട്ടൊന്ന് അടച്ച് വെച്ച് ഹൈ ഫ്ലെയിമിൽ തന്നെ ഇതിനെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. പിന്നെ മത്തി ആയതുകൊണ്ട് ഒത്തിരി സമയമൊന്നും നമുക്ക് വേവാൻ വേണ്ട. പിന്നെ എനിക്ക് തോന്നി കുറച്ച് ഉപ്പും കൂടെ കുറവുണ്ടെന്ന് തോന്നി. പുളിവെള്ളവും ചേർത്തിട്ടുണ്ട്, നമ്മൾ പുളിയും ചേർത്തിട്ടുണ്ട്, എന്നാലും കുറച്ചും കൂടെ ഉപ്പ് വേണമെന്ന് തോന്നി. അപ്പോൾ ആ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വീണ്ടും അടച്ച് വെച്ച് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. ഹൈ ഫ്ലെയിമിൽ തന്നെ തിളപ്പിച്ചോളൂ. കുറച്ച് ഭാഗം ഇങ്ങനെ തുറന്ന് വയ്ക്കുന്ന രീതിയിൽ വേണം എപ്പോഴും അടപ്പിട്ട് മൂടാൻ. അതിന് ശേഷം ദേ നല്ലൊരു തിള വന്നിട്ട് മീനും നമ്മുടെ വെള്ളവും കൂടി ഏകദേശം ഒരേ ലെവലിലേക്ക് മാറിക്കഴിഞ്ഞിട്ടുണ്ട്. തക്കാളിയൊക്കെ ഒന്ന് വെന്തു. ഒരു കുറച്ച് സമയം കൂടെ നമുക്ക് അടച്ചു വെക്കണം. ഫ്ലെയിം ഒന്ന് മീഡിയം ടു ലോയിലിട്ട് ഇതുപോലെ പകുതി അടച്ചു വെച്ച് ഒന്നും കൂടി കുക്ക് ചെയ്തെടുക്കാം. ദേ അപ്പം നമ്മുടെ മീൻ കറി കുട്ടൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല കുറുകിയ മീൻ കറിയാണ്. ഞാൻ പറഞ്ഞ പോലെ മധുരക്കിഴങ്ങോ അല്ലെങ്കിൽ കപ്പയോ ഒക്കെ ഉണ്ടെങ്കിൽ ചൂടോടുകൂടി തന്നെ ഇത് കഴിക്കാൻ നല്ല രുചിയാണ് കേട്ടോ. പിന്നെ ഇതിലേക്ക് കുറച്ചും കൂടെ ഉലുവപ്പൊടി ഞാൻ ചേർക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കടുകൊന്നും താളിക്കുന്നില്ല, ഈ ഉലുവപ്പൊടിയാണ് ഇതിൻ്റെ ഫ്ലേവറായിട്ട്. പിന്നെ ഫൈനലി ഒരു രണ്ട് ടീസ്പൂണോളം കുറച്ച് വെളിച്ചെണ്ണ, നാടൻ വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒത്തിരി മസാലകളൊന്നുമില്ലാതെ വളരെ സിമ്പിളായിട്ട് നല്ല രുചിയോടുകൂടി ഉണ്ടാക്കിയെടുത്ത മീൻകറിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. കൂടാതെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക. Thank you.